നമസ്കാരം. അമിത ജോലിഭാരത്തെ തുടർന്ന് കുറച്ചു മാസങ്ങൾക്ക് മുൻപ് കുഴഞ്ഞു വീണ് മരിച്ച അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ വെളിപ്പെടുത്തലുമായി സുഹൃത്ത് ആൻമേരി രംഗത്തെത്തി. ഓഗസ്റ്റിൽ നാട്ടിൽ വരാനിരിക്കെയായിരുന്നു മരണം. ജോലിഭാരം അന്നയെ തളർത്തിയിരുന്നുവെന്ന് ആൻമേരി പറഞ്ഞു. ശനി ഞായർ ദിവസങ്ങളിൽ പോലും അവധിയില്ലാതെ 18 മണിക്കൂർ വരെയാണ് ജോലി ചെയ്തിരുന്നത്. മരിക്കുന്നതിന് 2 മണിക്കൂർ മുൻപ് അന്നയുമായി സംസാരിച്ചിരുന്നുവെന്നും സുഹൃത്ത് പറയുന്നു. 4 മണിക്കൂർ മാത്രമായിരുന്നു അന്ന ഉറങ്ങിയിരുന്നത്. ഈ ജോലി തന്റെ അവസാനമായിരിക്കുമെന്നും അന്ന പറഞ്ഞതായി സുഹൃത്ത് പറയുന്നുണ്ട്. തുടർച്ചയായി ജോലി ചെയ്യുന്ന രീതിയിലായിരുന്നു അന്ന ജോലിയെടുത്തിരുന്നത്. സന്തോഷിക്കാൻ മാത്രം അന്നയ്ക്ക് ഒന്നും ലഭിച്ചിട്ടില്ല. ജോലി നിർത്തുന്നുവെന്ന് പലരോടും അന്ന പറഞ്ഞതായി സുഹൃത്തും പറയുന്നു. ഒട്ടും സഹിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു അവിടെയെന്ന് ആൻമേരി പറയുന്നുണ്ട്. അതേസമയം ഈവ കമ്പനി അന്ന സെബാസ്റ്റ്യന്റെ മാതാവ് കത്ത് നൽകിയിരുന്നു. ജോലി സമയം നിജപ്പെടുത്തണമെന്നും മാനേജർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു കത്ത്. മറ്റൊരാൾക്കും ഈ അവസ്ഥ വരരുതെന്ന് കത്തിൽ പറയുന്നുണ്ട്. മകളുടെ സംസ്കാരത്തിന് കമ്പനിയിൽ നിന്ന് ഒരാൾ പോലും എത്തിയില്ല എന്നും മാതാവ് പറയുന്നുണ്ട്. അതേസമയം അന്ന സെബാസ്റ്റ്യന്റെ പേരിലെ ശവസംസ്കാര ചടങ്ങിൽ കമ്പനിയിൽ നിന്ന് ആരും പങ്കെടുക്കാത്തതിൽ ഖേദം പ്രകടിപ്പിച്ച് Ernst and Young India chairperson Rajiv Menani രംഗത്തെത്തി. അന്നയുടെ വിയോഗത്തിൽ അതിയായ ദുഃഖമുണ്ടെന്നും ഏണസ്റ്റ് ആൻഡ് യങ് ഇന്ത്യയ്ക്കും ജീവനക്കാർക്കും നികത്താനാവാത്ത നഷ്ടമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾക്കും 1 ലക്ഷത്തോളം ജീവനക്കാരുണ്ട്. ജീവനക്കാരുടെ ക്ഷേമത്തിനും ആരോഗ്യപരമായ തൊഴിൽ സാഹചര്യത്തിനായി ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. 4 മാസമേ അന്ന ഞങ്ങളോടൊപ്പം ജോലി ചെയ്തിട്ടുള്ളൂ. ജോലി സമ്മർദ്ദമാണ് അന്നയുടെ ജീവിതം എടുത്തതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നും രാജീവ് കൂട്ടിച്ചേർത്തു.